Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. സ്ട്രെങ്ത് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Page of Cups, Three of Wands, the High Priestess, Ten of Wands, Knight of Swords, Two of Pentacles, ഇവിടെ Eight of Pentacles, Five of Pentacles, King of Swords. Bottom of the deck വന്നിരിക്കുന്നത് the lovers ആണ്. കണ്ട, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആർക്കോ ഉണ്ടാവാം. അവർ വീണ്ടും ഒന്നു ചേരുന്നു. ചിലരുടെയൊക്കെ വിവാഹം നടക്കുന്ന സാധ്യത.
അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ടിരുന്നിട്ട് നല്ലൊരു സ്നേഹബന്ധത്തിലേക്ക്, ലവ് റിലേഷൻഷിപ്പിലേക്ക് നീങ്ങുന്നതായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ സ്വപ്നം കാണു കണ്ടതുപോലെ അല്ലെങ്കിൽ എല്ലാ ദിവസവും സ്വപ്നം കാണുന്നത് പോലെയുള്ള ഒരു പങ്കാളി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ദൈവികമായൊരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിരിഞ്ഞിരിക്കുന്ന പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ വളരെ വലിയ സന്തോഷം ഉണ്ടാകുന്നു. അതൊരു ദൈവാനുഗ്രഹത്തോടു കൂടിയ സന്തോഷമാണ്. ദൈവാനുഗ്രഹം കൊണ്ടുള്ള ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. ഇപ്പോൾ പേഴ്സണൽ പവർ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ആ ഒരു സ്ട്രെങ്തിനെ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചെടുക്കേണ്ട അത്യാവശ്യമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഏതൊരു കാര്യവും സക്സസ്സിൽ എത്തണമെങ്കിൽ എന്താണ് ഇവിടെ മെൻ്റലി സ്ട്രെങ്ത് കുറച്ച് വർദ്ധിപ്പിച്ചെടുക്കേണ്ടതായി അത്യാവശ്യമുണ്ട്. മെൻ്റലി നിങ്ങൾ ഡൗൺ ആയി അല്ലെങ്കിൽ പവർലെസ് ആയിട്ട് വീക്കായിട്ട് കാണപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ, നിങ്ങൾ സ്വയം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് ഒരു സക്സസ്സും നേടാൻ സാധിക്കുകയില്ല. അതാണ് ഇവിടെ പറയുന്നത്. അതിനായിട്ട് നിങ്ങൾ സക്സസ് നിങ്ങളിലേക്ക് നേടണമെങ്കിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഫൊർഗീവ്നെസ് ചെയ്യണം. മനസ്സിലായോ? ഒരുപാട് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് നടത്തണം. അങ്ങനെ പല കാര്യങ്ങളിലും ഒരു വിട്ടുവീഴ്ച നടത്തേണ്ടതായിട്ടുണ്ട് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു സ്ട്രെങ്ത് നേടിയെടുക്കണം എങ്കിൽ. അപ്പോൾ അതിനായിട്ട് ഒരുപാട് നിങ്ങൾ എഫേർട്ട് എടുക്കണം. എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെയും ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വന്നുകൊള്ളും. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് പേർക്ക് തിരിച്ചറിയാൻ കഴിയുന്നു എന്താണ് പിന്നെ സ്ട്രെങ്ത്, തങ്ങളിലെ സ്ട്രെങ്ത് എന്താണ്, തങ്ങൾക്കുള്ള കഴിവുകൾ എന്തൊക്കെയാണെന്ന് ഇവിടെ തിരിച്ചറിയാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് ദൈവാനുഗ്രഹം പലരിലേക്കും വരുന്നതായിട്ട് ഇവിടെ കാണുന്നു. മനസ്സിലായി? ഒരുപാട് സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമയോടുകൂടി സംസാരിക്കാൻ പഠിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്നേഹിക്കാൻ പഠിച്ചിട്ടുണ്ടാവാം. അങ്ങനെ പല കാര്യങ്ങളിൽ നിങ്ങൾക്കിപ്പോൾ ഒരു വ്യത്യാസം വന്നിരിക്കുന്നു. അതുവഴി നിങ്ങളിലേക്ക് നിങ്ങളുടേതായ സ്ട്രെങ്ത് ഉയരുന്നതായിട്ട് കാണുന്നു. അതുവഴി നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വരുന്നതായിട്ടും ഇവിടെ കാണുന്നു. അപ്പോൾ ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്, പലതരത്തിലുള്ളത്. മനസ്സിലായി? നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെയും സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തു വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മൂഡ് ഓഫായിട്ടിരിക്കുന്നു, തീർച്ചയായിട്ടും അതെനിക്ക് കിട്ടത്തില്ല, അല്ലെങ്കിൽ എനിക്ക് എന്നിലേക്ക് അത് വന്നു ചേരും എന്നൊക്കെ പിന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ.
കിട്ടില്ല എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് വരും. കിട്ടും എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഡിലേ ആവാം. മനസ്സിലായോ? അപ്പോൾ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ചില ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെയും പുതിയതായിട്ട് ലവ് പ്രപ്പോസൽ വരുന്നുണ്ട്. ആരിൽ നിന്നൊക്കെ ലവ് പ്രപ്പോസ് ചെയ്ത് നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് ആരൊക്കെയോ, മനസ്സിലായോ? അത് ഇന്നത്തെ ദിവസം ആർക്കെങ്കിലും അത് അനുഭവത്തിൽ വരുന്നതായിട്ടും കാണുന്നുണ്ട്. ദൈവികമായ ഒരു അനുഗ്രഹമാണ് ഇവിടെ വരാൻ പോകുന്നത്. ചിലപ്പോൾ പറയണം പറയണമെന്ന് മടി വിചാരിച്ചിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ തുടർന്ന് പറയാനും അല്ലെങ്കിൽ അത് മനസ്സ് തുറന്ന് നിങ്ങളോട് സംസാരിക്കാനും ഒക്കെയുള്ള ഒരു അവസരം ഇന്ന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇവിടെ ഇവിടെ എന്താണ്? ത്രീ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ത്രീ ഓഫ് വാൻസ് എന്താണ്? ഒരേ ഒരു കാര്യത്തിന് വേണ്ടി കുറേ കാലം കൊണ്ട് നിങ്ങളിവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. ഒരേ ഒരു കാര്യത്തിലേക്ക് വേണ്ടി ലക്ഷ്യത്തിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു ലക്ഷ്യം അത് അഥവാ ചിലപ്പോൾ അങ്ങ് വിദേശത്തുള്ള ഒരു യാത്രയാവാം, അല്ലെങ്കിൽ വിദേശത്തുള്ളവർ ആരെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരാനാവാം, ചിലപ്പോൾ നിങ്ങൾ വിസയാവാം, പാസ്പോർട്ട് പാസ്പോർട്ടാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് നോക്കിയിരിക്കുന്നു. അതിനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചിട്ട് നോക്കിയിരിക്കുകയാണോ? അത് നിങ്ങളിലേക്ക് വന്നു ചേരും. തീർച്ചയായിട്ടും ഇവിടെ പലതരത്തിലും ദൈവാനുഗ്രഹമുള്ള വ്യക്തികളിലേക്ക് തീർച്ചയായിട്ടും പല കാര്യങ്ങളും ഇവിടെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഹൈപ്രിസ്റ്റസ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെയധികം ദൈവാനുഗ്രഹമുള്ള എനർജിയാണിത്. ഇവിടെ അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഒരു കുറച്ചൊക്കെ ഒന്ന് ക്ഷമയോടുകൂടി നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അടുത്തതായിട്ട് എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് അത് നിങ്ങളിലേക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ cup cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ അടുത്തതായിട്ട് ഹൈപ്രിസ്റ്റസ് എനർജിയാണ്. വളരെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അതായത് നിങ്ങളിപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് നിങ്ങളിലേക്കൊരു സ്പിരിച്വൽ കണക്ഷൻ വരുത്തുന്നത് ഈ ഒരു സമയത്ത് ഏറ്റവും അത്യാവശ്യമാണ് എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തിരിച്ചറിവ് വരാനുള്ള സാധ്യത ഉണ്ടാവുന്നു. അതുപോലെ തന്നെ എന്താണ് ജീവിതത്തിൽ ശരി ശരിയായിട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് തെറ്റാണത് ചെയ്യരുത് എന്ന് മനസ്സുകൊണ്ട് വിലക്കുന്ന ചില കാര്യങ്ങളുണ്ടെങ്കിൽ അത് അതിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു എനർജിയാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് പല കാര്യങ്ങളിലേക്കും റിസീവ് ചെയ്യാൻ കഴിയും. പല തരത്തിലുള്ള ദൈവാനുഗ്രഹത്തെയും റിസീവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. മനസ്സിലായോ? മറ്റുള്ളവരോടൊന്നും ചോദിക്കേണ്ട, നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചറിയേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് സ്വയം നിങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ working too hard too many hours, ഇവിടെ ടെൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കാലം കൊണ്ട് ജോലി ചെയ്ത് ചെയ്ത് മടുത്ത ഒരു വളരെ വലിയ ഭാരം ചുമന്ന് അത് താഴെ വയ്ക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും അതിവിടെ താഴെ വയ്ക്കും, ഇല്ലാതെ പറ്റില്ല. എന്നിട്ട് പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയും എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ സ്ട്രെസ് അനുഭവിക്കാം, മെൻ്റലി പ്രോബ്ലംസ്, ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ആരോഗ്യകരമായ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിവിടെ പലരും അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ജോലിയെ താഴെ വെച്ചിട്ട് ഒന്ന് വിശ്രമിക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്ക് കടക്കണം എന്ന് ചിന്തിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ പലർക്കും പഴയതിനെ ഉപേക്ഷിച്ചിട്ട് പുതിയൊരു ലൈഫിലേക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ സഹായവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡാണ്. കാരണം ഒരുപാട് ഒരുപാട് കോൺഫിഡൻ്റ് ആവുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. കോൺഫിഡൻ്റ് ആവുക എന്ന് പറയുമ്പോൾ അത് തന്നെയാണല്ലോ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സക്സസ്സിലേക്ക് നിങ്ങളെ നയിക്കുന്ന കാര്യം. എന്താണ്? കോൺഫിഡൻ്റ് ആണ്. കോൺഫിഡൻസ് ഉണ്ട് എങ്കിൽ എന്താണ്, നിങ്ങൾക്ക് സ്വയം ചില കാര്യങ്ങൾ ചെയ്ത് വിജയത്തിലെത്താൻ സാധിക്കും. അതല്ല, എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ കോൺഫിഡൻസ് ഇല്ല എങ്കിലോ എല്ലായിടവും നല്ല പരാജയം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ആരൊക്കെയോ നിങ്ങളെ ഫോക്കസ് ചെയ്ത് എന്തോ ഒരു ന്യൂസ് വരാനുള്ള സാധ്യതയാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. നിങ്ങളിലേക്കൊരു മെസ്സേജ് വരാം. ഒന്നുകിൽ നിങ്ങളോട് പിണങ്ങിയിരിക്കുന്ന പാർട്ട്ണറുടെ മെസ്സേജ് വരാം, അല്ലെങ്കിൽ അവർ ഒന്ന് വിളിക്കുന്നതാവാം. നിങ്ങൾ ആ വിളി പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വിളി വരാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ കാണാൻ വരുന്നതും ആവാം. മനസ്സിലായോ? അങ്ങനെ നല്ല ഒരു റിലേഷൻഷിപ്പ്, ലവ് ലവ് റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് കൂടുതൽ സുദൃഢമാകുന്ന, കൂടുതൽ ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോകുന്ന എനർജി ഇവിടെയുണ്ട്. കാരണം നിങ്ങളത് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വർക്കിംഗ് ടു ഹാർഡ്, ഇവിടെ എന്താണ് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, പക്ഷെ അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുന്നില്ല. അതിനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ആ ഒരു സാമ്പത്തിക ബാധ്യതയിലുള്ള ഒരു വല്ലാത്ത ഒരു പരാജയം ഇവിടെ അനുഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വല്ലാത്ത ഒരു ദുഃഖം ഇവിടെ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട് പല ആൾക്കാരും.
പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് പല തരത്തിലുള്ള ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നിലും ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ സാധിക്കുന്നില്ല, ഫിനാൻസ് പരമായ സംതൃപ്തി ലഭിക്കുന്നില്ല, അതിലൂടെ ഒരു മാനസികമായ അസ്വാസ്ഥ്യം അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ഒരുപാട് ഒരുപാട് പ്രയത്നിച്ചിട്ട് ജോലി ചെയ്യുന്നു, അതിൽ സന്തോഷം കണ്ടെത്താൻ ചില ആൾക്കാർക്ക് കഴിയുന്നുണ്ട്. അത് രാത്രിയായാലും പകലായാലും ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് നേടുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്ത് അതിൻ്റെ റിസൾട്ട് നേടുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഇവിടെ എന്തോ നിങ്ങൾക്ക് തമ്മിലൊരു വേർപാട് സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, കപ്പിൾസിനിടയിലായാലും ലവേഴ്സിനിടയിലായാലും. അത് ചിലപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇവിടെ ഒരു സെപ്പറേഷൻ സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ കലഹമുണ്ടാകുന്നത് എങ്ങനെയാണ്? സാമ്പത്തിക പ്രശ്നം നിമിത്തമാണ്. പല പ്രശ്നങ്ങളും ഉടവെടു ഉടലെടുക്കുന്നത് സാമ്പത്തിക പ്രശ്നം നിമിത്തമാണ്. അങ്ങനെ ആർക്കൊക്കെയോ അങ്ങനെ ചില പ്രശ്നങ്ങൾ നിമിത്തം, അല്ല എങ്കിൽ പ്രായമാകുമ്പോൾ ഉപേക്ഷിച്ചിട്ട് പോവുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് തക്കതായ സാമ്പത്തിക ശേഷി ഇല്ലാതെ വരുമ്പോൾ പ്രായമാകുമ്പോൾ ഉപേക്ഷിച്ച് പോകുന്ന ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് കൂടുതലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ചില ആൾക്കാർ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവിടെ എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഈ ഒരു അകൽച്ച ഇവിടെ നിലനിൽക്കുകയുള്ളൂ. മനസ്സിലായോ? എന്നേക്കും നിലനിൽക്കുന്ന ഒരു അകൽച്ചയല്ല, ഒരു സെപ്പറേഷൻ അല്ല ഇവിടെ. അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, ചിലപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലും ഉണ്ടാവാം. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിമിത്തം നിങ്ങൾ വേർപാട് അനുഭവിക്കുന്നവർ. അപ്പോൾ ഇത് എവിടെയായാലും ഏതൊരു റിലേഷൻഷിപ്പിലായാലും ഏതൊരു ബന്ധത്തിലായാലും ഇങ്ങനെയുള്ള ഒരു അകൽച്ച വരുമ്പോൾ ഇത് കുറച്ച് കാലം മാത്രമേ നിലനിൽക്കൂ, അത് നിലനിൽക്കുകയുള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ സ്വയം പറഞ്ഞ് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് മറ്റുള്ളവർ വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുന്ന എനർജിയും ഇവിടെ ഉണ്ട്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിങ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഏതൊരു പ്രശ്നത്തിലും പരിഹാരം കാണാൻ കഴിവുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കതിന് കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ട്രെങ്ത് നിങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഏതൊരു പ്രശ്നത്തിനും നിങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വാക്ക് പറഞ്ഞാൽ ഉറച്ചു നിൽക്കാനും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും മറ്റുള്ളവരുടെ മുൻപിൽ ഒരു അധികാര സ്ഥാനം നിലനിർത്താനും പ്രശ്നങ്ങൾ എന്ത് ചുറ്റിനും ഉണ്ടെങ്കിലും ശരി അതിനൊരു മറുപടി കൊടുക്കാനും അല്ല എങ്കിൽ അതിനെ എങ്ങനെ തരണം ചെയ്യാം, എങ്ങനെ സോൾവ് ചെയ്യാം എന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾക്കൊരു കഴിവ് വരുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് സ്ട്രെങ്ത് കൈവരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കഴി കാണാൻ കഴിയുന്നത്. മറ്റു ബുദ്ധിപരമായ ചില ഉപദേശങ്ങളെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുന്നു. പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നിങ്ങൾക്ക് പകരാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളെ കൊണ്ട് അത് പരിഹരിക്കാൻ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലായോ? സോഡ് എയർ സൈനാണ് Gemini Libra Gemini Libra Aquarius energy. Creati ക്രിയേറ്റിവിറ്റിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Clinging to the past, innocence, projections, travelling. ഇന്നത്തെ ദിവസം പലരും ട്രാവലിങ്ങിന് തയ്യാറെടുത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എവിടെയെങ്കിലും പോയി യാത്ര ചെയ്ത് സന്തോഷിക്കാനുള്ള എനർജിയാണത്. ചിലപ്പോൾ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയാവാം, അതല്ല എങ്കിൽ സന്തോഷത്തിന് വേണ്ടിയുള്ള യാത്രയും ആവാം. ഇവിടെ ഫ്രണ്ട്ലിനെസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ പിരിഞ്ഞു പോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും അവർ കൂടി ചേർന്ന് നിൽക്കുന്നതായിട്ടും സന്തോഷത്തിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ചേർന്നൊരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരാളില്ലാതെ ഒരാൾക്ക് നിലനിൽക്കുവാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം പിരിഞ്ഞു പോയാലും ഒരു സോൾമേറ്റ് കണക്ഷനാണ്. എത്രമാത്രം പിരിഞ്ഞ് ദൂരെ പോയാലും തിരികെ വരാതെ പറ്റില്ല, തിരികെ വരിക തന്നെ ചെയ്യും എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രാവലിംഗ്. ഇന്നത്തെ ദിവസം ആരൊക്കെയാണ് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി വെച്ചിരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പ്രൊജക്ഷൻസ്, അതുപോലെ ക്രിയേറ്റിവിറ്റി കണ്ടില്ലേ? ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ, നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളെയും സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലുള്ള ക്രിയേറ്റീവ് പവർ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ദൈവികമായ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ആ ഒരു ദൈവികമായ അനുഗ്രഹത്തിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. പലർക്കും പലതരത്തിലുള്ള കഴിവുകളുണ്ട്, പക്ഷെ അതിനെ ഒന്നും കാണാതെ പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ നിങ്ങൾക്കുള്ള കഴിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ കണ്ടെത്തുകയാണ് വേണ്ടത്. അതിലൂടെ പ്രയത്നിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്യാവശ്യം, ഏറ്റവും വലിയ കാര്യം അത് തന്നെയാണ്. ഇവിടെ പലർക്കും വിവാഹം നടക്കുന്ന എനർജിയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ജനനം, കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കുക, ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന എനർജി. കാരണം വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനും പോസിറ്റീവ് എനർജി നിലനിർത്താനും ഒക്കെ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് അതുപോലെ തന്നെ അത് നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ്. ക്ലിങ്ങിങ് ടു the past ആണ്. പലരും പല ആൾക്കാരും പഴയ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. എപ്പോഴും ഇങ്ങനെ പഴയ നഷ്ടപ്പെട്ട ചില കാര്യങ്ങളെ ഓർത്തോർത്തോർത്തിങ്ങനെ ഇരിക്കുന്നതായിട്ട് ഇരുന്ന് അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കണ്ണീരൊലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ, എന്തിനു വേണ്ടിയാണ്? പഴയ കാര്യങ്ങളെ ഓർത്ത്. ഈ പഴയ കാര്യങ്ങളെ ഓർത്തിട്ട് പാസ്റ്റ് is past, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി പഴയ കാര്യങ്ങളെ ഓർത്ത് ആ നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ വീണ്ടും നെഗറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. ആ ഒരു ചിന്തകളെ വീണ്ടും കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ വല്ല ചിന്തകൾ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് മനസമാധാനവും സന്തോഷവും ലഭിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. ഇവിടെ ഇന്നസെൻസ് ആണ്, നിഷ്കളങ്കത എന്ന് പറയുന്നത് എന്താണ്? കളങ്കമില്ലാത്തവരുടെ ഉള്ളിലാണ് ദൈവികമായ അനുഗ്രഹം കൂടുതലായിട്ട് വന്നു ചേരുന്നത്. അപ്പോൾ കളങ്കം ഉപേക്ഷിക്കുക, മനസ്സിൽ നിഷ്കളങ്കത കൊണ്ടുവരിക, മനസ്സ് ശുദ്ധമാക്കി വയ്ക്കുക. ഇവിടെ പറഞ്ഞത് തന്നെയാണ്, മനസ്സ് ശുദ്ധമാക്കി വയ്ക്കുക. ശുദ്ധമായ മനസ്സിൽ മാത്രമേ ദൈവികമായ അനുഗ്രഹം നിലനിൽക്കുകയുള്ളൂ, ദൈവ ദൈവിക പ്രകാശം നിലനിൽക്കുകയുള്ളൂ. ആ ഒരു പ്രകാശത്തിൽ നിന്നാണ് നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.